ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് നമ്മുടെ മുന്ന വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാട്ടോ. ഇന്ന് അവൻ്റെ അവൻ്റെ ദിവസമാട്ടോ, അവൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ട് അവർ വീട് മൊത്തം ബലൂൺ കൊണ്ട് അലങ്കരിച്ചതൊക്കെ അവരാട്ടോ. അപ്പോൾ അവൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് അവൻ്റെ ഫ്രണ്ട്സിന് പാർട്ടി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ ഈ വർഷം ബർത്ത്ഡേക്ക് കുട്ടി പട്ടാളത്തിനെയൊക്കെ വിളിച്ചു വരുത്തി ഒരു കുട്ടി പാർട്ടിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഒരു kids party. അപ്പോൾ എന്തായാലും അതിന് ഒരുക്കങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഇത്തിരി ലേറ്റായിട്ടാണ് വന്നത്. ഞാൻ ഇത് എടുത്ത ഡ്രസ്സാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് അവർക്ക് പാകമായില്ല കേട്ടോ. അപ്പോൾ അത് മാറ്റിയെടുക്കേണ്ടി വന്നു. ഇതിന് മുന്നേ കേക്ക് ഉണ്ട് കേട്ടോ, അത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം മനസ്സിലായ. അപ്പോൾ എന്തായാലും ദേ കേക്കൊക്കെ ഞങ്ങൾ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഓരോരുത്തർ വന്ന് ഞാൻ മുന്നേക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുക കേട്ടോ മുന്നേക്ക്. അപ്പം മുന്നേക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അത് കണ്ടപ്പോഴേക്ക് മുന്നേ ഒരു ആകാംക്ഷ കേട്ടോ, മുന്നേ ഓ ഇതാണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ കേട്ടോ. കുറേ നാളെ അവൻ ആ കേക്കിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ദേവൻ്റെ സ്വന്തം ഫേവറേറ്റ് ആയിട്ടുള്ള എന്ത് കേക്കാന്ന് ഗസ് ചെയ്തോ? അത് നിങ്ങൾ ഗസ് ചെയ്ത കേക്ക് തന്നെയാണോ അത്? നോക്ക്, ഓറിയോ കേക്കാട്ടോ, ഓറിയോ ബിസ്ക്കറ്റിൻ്റെ കേക്കാണ്. എന്തായാലും അവൻ ദേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ആൾ ഭയങ്കര ഹാപ്പി ആട്ടോ. ഒന്നാമത്തെ കാര്യം അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെയുണ്ട്. പിന്നെ അവൻ്റെ ബർത്ത്ഡേ അവനുണ്ടല്ലോ നമ്മൾ പ്രതീക്ഷയെക്കാളും ഗംഭീരമായി എന്നുള്ളതാണ്. നമ്മളൊരു kids party നമ്മൾ ഉദ്ദേശിച്ചെങ്കിലും അവനിവിടെ എല്ലാവരോട്ടും ഭയങ്കര സോഷ്യലാട്ടോ. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ വയസ്സായ ആൾ മുതൽ ഇത്തിരി പ്രായമായ ചേട്ടൻ മുതൽ ചെറിയ ചേട്ടന്മാർ വരെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ട കുട്ടൻ്റെ ഫ്രണ്ട്സ്, അതായത് ഒരു തേർട്ടി ബിലോ ഏജ് ആയിട്ടുള്ള ചേട്ടന്മാരും ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള ചേട്ടന്മാരും ഒക്കെ വന്ന് എല്ലാവരോടും ചേട്ടാ ഇതെൻ്റെ ബർത്ത്ഡേ കേട്ടോ, ഒന്ന് വരണം കേട്ടോ, വൈകുന്നേരം വരില്ലേ വരില്ലേ എന്ന് ചോദിച്ച് ചോദിച്ച് എല്ലാവരും വന്നു കേട്ടോ. വന്നവരൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും കുറേ പേരൊക്കെ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. കുറച്ച് പേരൊന്നും അപ്പം തന്നെ അവർ വന്ന് ഗിഫ്റ്റ് കൊടുത്ത് പോയിട്ടോ. അപ്പോൾ അതിനകത്ത് അവന് ഏറ്റവും ഇഷ്ടമായ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഗിഫ്റ്റാട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിഫ്റ്റി പ്ലസ് ഏജ് ആയിട്ടുള്ള ഒരു ബാവുട്ടൻ ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ആയിട്ടൊരു ചേട്ടനാണ്. പിള്ളേരുടെ ഇടയിലൊക്കെ ആയിട്ട് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ചേട്ടനാട്ടോ. ആ ചേട്ടൻ കൊടുത്ത ഗിഫ്റ്റാട്ടോ മുന്നേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ക്ലോക്കാണ് കൊടുത്തത്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇത് കുട്ടേൻ്റെ കസിൻ ബ്രദർ ലേറ്റ് ആയിട്ടാട്ടോ വന്നത്. ആൻറ്റിയുടെ മോനാണ് അരുൺ. അപ്പോൾ അവനും മോനും കൂടി വന്നപ്പോൾ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. മുന്നേക്ക് അതും ഇഷ്ടമായി. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ അവന്. കാര്യം പൗച്ചും പെന്ന് സ്റ്റാൻഡുള്ള പെന്നൊക്കെ ആയിരുന്നു. പിന്നെ അവരൊരു കുട്ടി പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. മുന്നേ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് സെർവ് ചെയ്തു. നമ്മൾ ബിരിയാണി ആയിരുന്നു. പിന്നെ ബിരിയാണിയുടെ ഒരു വേറൊരു പ്രത്യേകത നമ്മുടെ ബർത്ത്ഡേ ബോയ് ബിരിയാണി കഴിക്കില്ല കേട്ടോ. അതാണ് ഇതെന്താ വെച്ചാൽ എനിക്കിത് എന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്. പക്ഷെ അവനായിട്ട് സ്പെഷ്യലായിട്ട് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു.
കറി കൊടുക്ക്, കറി.
എന്നാലും അവൻ കഴിച്ചത് എന്തൊക്കെ കൂട്ടിയാന്ന് നോക്ക്. ഇത് ബിരിയാണിയുടെ കച്ചമ്പറും അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ടാട്ടോ അവൻ പൊറോട്ട കഴിച്ചത്.
അത് അച്ചാറ്.
എന്തായാലും ദേ kids party എല്ലാവർക്കും ഒരു ലെഗ് പീസ് വെച്ച് കഴിക്കാൻ പറ്റി എന്നുള്ളതാട്ടോ. എല്ലാവർക്കും ലെഗ് പീസ് ഉണ്ടായിരുന്നു. എണ്ണം പറഞ്ഞതുപോലെ എല്ലാ കുട്ടികൾക്കും ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ നന്നുവിന് എല്ലില്ലാത്ത പീസ് ഉണ്ടല്ലോ, അതാട്ടോ ഇഷ്ടം. അപ്പോൾ അതായിട്ട് അവന് സെപ്പറേറ്റ് ആയിട്ട് അതും കൊടുത്തു. അങ്ങനെ നല്ല എൻജോയ് ചെയ്ത് കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചു. മുന്നയുടെ മുഖം നോക്ക്, മുന്നേ ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പോൾ കുട്ടികളുടെ സന്തോഷമാണല്ലോ നമുക്കും വലുതല്ലേ. അപ്പോൾ നമ്മൾ ഒട്ടും കുറച്ചില്ല, നമ്മൾ പ്രതീക്ഷയേക്കാൾ ഗംഭീരമായെന്നുള്ളതാട്ടോ. അങ്ങനെ നമ്മുടെ മുന്നയുടെ ഫംഗ്ഷൻ ഒന്നും കൂടി മോടി കൂട്ടാനായിട്ട് കൊട്ടും മേളവും ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ സ്ഥിരം ഇവിടെ ഉള്ളതാണ്. പിന്നെ നമ്മുടെ നന്നു നന്നുവിൻ്റെ അടുത്തിരിക്കുന്ന കിച്ചും കൊട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ മുന്ന അവൻ്റെ പത്താം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. അവൻ്റെ കുറുമ്പും വികൃതിയും കുസൃതിയും കൂട്ടത്തിൽ ദേഷ്യവും കൂടും അല്ലാതെ ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും അവൻ അങ്ങനെ തന്നെ പോട്ടെ. എന്തായാലും അവൻ്റെ ആഗ്രഹം പോലെ തന്നെ അവൻ്റെ ബർത്ത്ഡേ നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട് അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ട്. അപ്പോൾ എന്തായാലും അവരെയൊക്കെ നമ്മൾ സേഫായിട്ടൊരു ഒമ്പത് മണിയായപ്പോഴേക്കും അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി കുട്ടികളെ കൊണ്ടുപോയി ആക്കിയിട്ടോ. അപ്പോൾ എന്തായാലും മുന്നേ പറയണം, ഇതേപോലെ തന്നെ മതിയുമ്പോൾ എൻ്റെ അടുത്ത വർഷത്തെ ബർത്ത്ഡേ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞ അടുത്ത വർഷം മാറുമെന്നറിയില്ല. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് സെലിബ്രേഷൻ ഇഷ്ടമായ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും വരാതിരിക്കും. Bye bye.